Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ചില ദിവസങ്ങളിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാട്ടോ, എന്താണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. അതിപ്പോൾ സാധാരണ ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ടുള്ളൊരാഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുന്ന വീട്ടമ്മമാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സാധാരണയായിട്ട് സ്ഥിരം എന്നും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം എന്തായാലും എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. കാരണം ഇന്നിപ്പോൾ മോന് സ്കൂളില്ല. അപ്പോൾ അതുകൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ കുറച്ച് രസമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവയാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ റവ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ആ ഒരു കപ്പിൻ്റെ അളവിൽ തന്നെ അര കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. അധികം പുളിയൊന്നും ഇല്ലാത്ത തൈരാട്ടോ. എന്നിട്ട് ഈ ഒരു കപ്പിനകത്ത് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇത് രണ്ടും കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ റവയും തൈരും സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും തന്നെ ഉള്ളതാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് വെറൈറ്റി ആയിട്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ റവയും തൈരും കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ ഒരേ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു മടിപ്പാണല്ലേ. അപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മളിതുപോലെ വ്യത്യസ്തങ്ങളായ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റെസിപ്പീസ് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് മോന് ടിഫിനൊന്നും കൊണ്ടുപോകാത്ത ദിവസമാണെങ്കിൽ നമുക്ക് പിന്നെ നോ പ്രോബ്ലം, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ മോന് നിർബന്ധമായിട്ടോ ചപ്പാത്തി അല്ലെങ്കിൽ പൊറോട്ട അവന് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ടിഫിനും വേണമെന്നുള്ളത്. അപ്പോൾ ഞാനത് രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് രാവിലെ ചായ ഇടണം കേട്ടോ. ചായ കുടിച്ചതിന് ശേഷമാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ള പരിപാടികൾ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഫ്രഷായിട്ട് ഇപ്പോൾ ഞാൻ കുറച്ചധികം വെള്ളം കേട്ടോ കുടിക്കുന്നത്. വെള്ളം കുടിച്ചതിന് ശേഷം പിന്നെ കുറേ നേരം കഴിഞ്ഞതിന് ശേഷമാണ് ചായ കുടിക്കുന്നത്. ഇപ്പം ചില വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് വെറും വയറ്റിൽ ചായ കുടിക്കരുത് എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ചായ കുടി മാക്സിമം അങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തായാലും ഇത് ഒഴിവാക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഞ്ചസാര നമ്മൾ തീർത്തും അങ്ങ് അവോയ്ഡ് ചെയ്ത് വല്ലപ്പോഴുമൊക്കെ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. രാവിലെ ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാർക്കുള്ള ഒരു ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം സമയത്തിന് പണികളും കാര്യങ്ങളും എല്ലാം തീർത്തിരിക്കണം. അപ്പോൾ എനിക്കും ഈ പറഞ്ഞ പോലെ അതുപോലെ തന്നെയാട്ടോ. രാവിലെ നമുക്ക് ഓരോ മിനിറ്റും വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും വൈകാതെ തന്നെയാണ് രാവിലെ എഴുന്നേറ്റ് ഒരു മിനിറ്റ് പോലും ഇരിക്കാതെ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ടൈമൊക്കെ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ആ കറക്റ്റ് ടൈമിങ്ങിൽ തന്നെ പോകണം. ഇച്ചിരിയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ കുളമാകും കേട്ടോ. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇരുന്നൊന്ന് ചായ കുടിക്കാനുള്ള സമയം ഞാൻ കണ്ടെത്താറില്ല കേട്ടോ. അതൊക്കെ ഞാൻ വൈകുന്നേരമാണ്. കാരണം രാവിലെ ഞാൻ ചായ എടുക്കും, അതുപോലെ തന്നെ അത് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ കുടിക്കുകയാണ് സാധാരണ പതിവ്. എനിക്ക് തോന്നുന്നു രാവിലെ ഇതുപോലെ തിരക്കിടുന്ന വീട്ടമ്മമാരെല്ലാവരും തന്നെ അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കിവിടെ ഇങ്ങനെ രാവിലെ മോർണിംഗ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓരോ മിനിറ്റും ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര വിലപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും സമയം കളയാതെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ കറക്റ്റ് സമയത്ത് ചെയ്തു വെക്കും കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെയാണ് നമുക്ക് നന്നായിട്ട് ഉറങ്ങാനായിട്ട് പറ്റുന്നൊരു സമയം. അപ്പോൾ ഉറങ്ങാനായിട്ട് കൂടുതൽ ആഗ്രഹമുള്ള സമയവും, പക്ഷേങ്കിൽ നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ മോനുള്ള പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചാനും എനിക്കും കുറച്ച് കോഫി ഞാൻ എടുത്തിട്ടോ. കോഫി എന്ന് പറയുന്നത് ഇച്ചാന് നമ്മുടെ നാട്ടിലെ കോഫി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കോഫി പൗഡറുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ കോഫി എടുത്തിരിക്കുന്നത്. കുടിക്കണമെന്ന് തോന്നുമ്പോൾ മാത്രം ചില ദിവസങ്ങളിൽ അല്ലെങ്കിൽ വല്ലപ്പോഴും ഒക്കെ കുടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കൊരു ഗ്ലാസ് നാടൻ കോഫി പൗഡർ ഇട്ടിട്ട് കോഫി തന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എടുത്താണ്. പിന്നെ കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വന്നു. അപ്പം വരുമ്പോൾ തന്നെ പിന്നെ ആ പാത്രം അങ്ങ് കഴുകി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഞാൻ സമയമുണ്ടെങ്കിൽ ഞാൻ കഴുകി വെക്കും, ഇല്ലെങ്കിൽ പിന്നെ ബീന വരുമ്പോഴാണ് അവളാണ് രാവിലത്തെ പാത്രങ്ങളെല്ലാം തന്നെ കഴുകുന്നത്. പിന്നെ മാക്സിമം എനിക്കും ഇത് പറഞ്ഞ പോലെ സിങ്ക് നിറച്ച് പാത്രങ്ങൾ കൂട്ടിയിട്ടേക്കുന്നൊന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. നമ്മളങ്ങനെ കൂട്ടിയിടുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു വിഷമമാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഞാൻ എടുക്കുന്ന പാത്രങ്ങൾ അപ്പം കഴുകി വെക്കാനാണ് സാധാരണ ശ്രമിക്കാറുള്ളത്. പിന്നെ ഉച്ചയ്ക്കത്തെ ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രം ഞാനവിടെ കുറച്ച് സമയം വെച്ചേക്കും കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം കഴുകുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വളരെ ടയേർഡായിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ വരുന്ന സമയത്ത് പിന്നെ നമ്മൾ പെട്ടെന്ന് ഫുഡ് കഴിക്കുന്നു, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം, ആ ഒരു ഒറ്റ ആഗ്രഹം നമുക്ക് അന്നേരം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്കത്തെ പാത്രമൊക്കെ അവിടെ തന്നെ ഇട്ടേക്കും. പിന്നെ വൈകുന്നേരം ഒരുമിച്ചാണ് എല്ലാം ക്ലീൻ ചെയ്ത് വെക്കുന്നത്. ഇതിപ്പോൾ രാവിലെ നമ്മൾ ചായ കോഫിയൊക്കെ ഉണ്ടാക്കിയതായതുകൊണ്ട് തന്നെ ഞാനപ്പം അങ്ങ് കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ചായ കുടിയും അതുപോലെ തന്നെ എപ്പോഴും ചായ ചായ എന്നാട്ടോ എനിക്ക് വരുന്നത്. കാരണം ഞാൻ കൂടുതൽ കുടിക്കുന്നത് ചായയാണ്. അതുകൊണ്ടാണ് എനിക്ക് എപ്പോഴും ചായ എന്ന് വായിൽ വരുന്നത്. അപ്പോൾ അതേ ഞാൻ കോഫിയൊക്കെ കുടി കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ചു. അത്യാവശ്യം നമ്മുടെ കപ്പും അങ്ങനെ സോസ് പാനും ഒക്കെ കഴുകി വെച്ചു കേട്ടോ. ബാക്കി വലിയ പാത്രങ്ങളൊക്കെ അവിടെ ഇട്ടേക്കത്തുള്ളൂ, സമയമില്ലാത്തതുകൊണ്ട്. ഇനിയിപ്പോൾ എന്താണ്, ഞാനൊരു സിമ്പിൾ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും കാണിച്ചില്ല കേട്ടോ. കാരണം ഞാൻ കുറച്ച് പരിപ്പും അതുപോലെ തന്നെ 2-3 കിഴങ്ങും തക്കാളിയും കൂടി ഇട്ടിട്ട് വളരെ സിമ്പിളായിട്ടിരിക്കുന്ന ഒരു സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കട്ട് ചെയ്ത് ഞാൻ കുക്കറിനകത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കടുക് താളിച്ചെടുക്കണം. അപ്പോൾ സാമ്പാർ പൊടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടി അതുപോലെ മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് കായപ്പൊടിയും കൂടെ ആക്കിയിട്ട് കടുക് താളിച്ച് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമുള്ള സാമ്പാറാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പിന്നെ ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇട്ട് ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം ഇവിടെ സാധാരണ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അത് ബാക്കിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സി ഇപ്പം ഞാൻ കഷ്ണങ്ങളൊക്കെ ഒഴിവാക്കി വളരെ ഒന്നോ രണ്ടോ കൂട്ടം മാത്രം ഇട്ടിട്ട് വളരെ കുറഞ്ഞ അളവിലാണ് സാമ്പാർ ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സൈഡ് ഡിഷാട്ടോ ഈ ഒരു സാമ്പാർ എന്ന് പറയുന്നത്.
അപ്പോൾ സാമ്പാറിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന റവയും അതുപോലെ തന്നെ തൈരിൻ്റെ ആ മിക്സിംഗ് ഉണ്ടല്ലോ, അത് ഇപ്പം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ സ്വല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഇനോ ഉണ്ടല്ലോ, അത് ഒരു പാക്കറ്റ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് വരും നമ്മുടെ ബാറ്റർ. ഇനിയിപ്പം ഇത് വെച്ചിട്ട് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടുണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞ് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കളിപ്പിക്കാനും അതുപോലെ തന്നെ അവർക്ക് ടിഫിൻ കൊടുത്തു വിടാനും ഒക്കെ പറ്റിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എനിക്കിന്നെന്തോ ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് തോന്നി. ഞാനിതുപോലത്തെ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇതുപോലെ പാൻ വെച്ചിട്ട് അതിനകത്ത് കുഞ്ഞു കുഞ്ഞ് ഇഡ്ഡലി പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ശരിക്കും നമുക്ക് കുഞ്ഞ് ഇഡ്ഡലിയുടെ തട്ട് വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ എനിക്ക് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതേ രീതിയിൽ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ കുറേശ്ശെ ഓരോ ചെറിയ സ്പൂൺ വെച്ചിട്ട് ഓരോ സ്പൂണ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് തിരിച്ചിടുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ വലിയ പാനാണെങ്കിൽ നമുക്ക് കുറച്ചധികം കോരി ഒഴിച്ചിട്ട് ഇതുപോലെ ചുട്ടെടുക്കാവുന്നതാണ്. ഇപ്പോൾ അതേ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായി വന്നിട്ടുണ്ട് നമ്മുടെ കുട്ടി കുട്ടി ഇഡലി. അപ്പം രസമല്ലേ കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ തന്നെ. കഴിക്കാത്ത ഏത് കുട്ടികളും ഈ ഒരു കറിയും സാമ്പാറും കൂട്ടി ഈ ഒരു breakfast കഴിക്കുന്നതായിരിക്കും. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. റവയും തൈരും വെച്ചിട്ടുള്ള ഈ ഒരു കോമ്പിനേഷൻ. ഇതുപോലെ ഞാനിതിപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ട് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. നമുക്ക് സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തവയിൽ വെച്ച് പരത്തി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതേ സാമ്പാറും ഞാൻ ഒഴിച്ചു കൊടുത്തു. കിടിലൻ കോമ്പിനേഷനാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ breakfast വ്ളോഗ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.